സാർ. സാർ എന്താ നോക്കുന്നത്?
ഈ കസേര.
സാർ, അത് വൺ പീസ് ടോയ്ലറ്റ് ആണ്.
ഇത്രയും ഭംഗിയുള്ള ക്ലോസറ്റോ?
സാർ, പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ഡീലേഴ്സ് വഴിയാണ് കേട്ടോ. കേരളത്തിലെ ഒട്ടുമിക്ക ഡീലർമാരുടെ അടുത്തും നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം ഉണ്ട്. സാറിൻ്റെ അഡ്രസ്സ് പറയുകയാണെങ്കിൽ ഞാൻ ഡീലർമാരെ കണക്ട് ചെയ്ത് തരാം.
ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടോട്ടെ?
പിന്നെന്താ സാർ, ഷോ.
കുഴിച്ചിട്ട സ്ഥലം എന്തു വില കൊടുത്തും കണ്ടുപിടിക്കണമെന്ന് അവൻ തീരുമാനിച്ചു. കോർസയുടെ കടപൂട്ടാതെ അതവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് അവന് മനസ്സിലായി. എല്ലാ വീട്ടിലും കയറി കോർസയുടെ സാധനങ്ങളൊക്കെ നശിപ്പിച്ചാൽ ആളുകൾ കോർസയെ വെറുത്ത് കട പൂട്ടുമെന്നവൻ വിചാരിച്ചു.
എന്നിട്ട് കോർസ പൂട്ടിയോ? ചിരിക്കാതെ പറ മുത്തശ്ശി.
കോർസയുടെ 48 മണിക്കൂർ സർവീസിനെ പറ്റി കള്ളൻ അറിയില്ലല്ലോ. എല്ലാ വീട്ടിലെയും പ്രശ്നങ്ങൾ കോർസ 2 ദിവസത്തിനകം തീർത്തു.
എന്നിട്ട്?
എന്നിട്ടെന്താ, ആ സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി അവൻ അവിടെ ഒരു ജോലിക്കാരനായി കയറി. അങ്ങനെ ഒരു ദിവസം.
ചേച്ചി, കോർസേന്നാ വാഷ് ബേസിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നില്ലേ?
ആ.
കളർ ഫെയ്ഡായതാ.
ഓ.
ചിലപ്പോൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും നമ്മൾ റീപ്ലേസ് ചെയ്ത് തരാം കേട്ടോ. ബില്ലിംഗ് ആരുടെ പേരിലായിരുന്നു?
മരുമോളുടെ പേരിലാ. മോളെ മീനു.
എന്താ അമ്മേ?
ഇതിന്റെ ബില്ല് കയ്യിലുണ്ടോ?
അത് കള്ളന്റെ മീനുമായിരുന്നോ?
ആരോടൊന്നും മിണ്ടാതെ അവൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിറങ്ങിപ്പോയി.
ഹലോ.
എന്നാലും ഒന്നും പറയാണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് മോശമായിപ്പോയി.
ആര് പറഞ്ഞു കളറൊന്നും പറഞ്ഞില്ലെന്ന്? പറഞ്ഞല്ലോ. ഞങ്ങളുടെ കോർസയുടെ ഒരു പ്രൊഡക്റ്റ് ഒരു കസ്റ്റമർ ഒരു ഡീലറെ അടുത്ത് നിന്ന് വാങ്ങി പോകുമ്പോഴേ ആ കസ്റ്റമർ ഒരു വിശ്വാസമുണ്ട്, എത്ര കാലം കഴിഞ്ഞാലും കൂടെ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ആ ഡീലറിന് കോർസയിലൊരു വിശ്വാസമുണ്ട്, എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളും കൂടെ ഉണ്ടാവുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഉണ്ടാ. അങ്ങനെ ഒരു ക്വാളിറ്റി നിന്റെ സ്നേഹത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും നീ എനിക്ക് വേണ്ടി കാത്തിരുന്നേനെ. മനസ്സിലായോ? ഇപ്പൊ ഹാപ്പി എൻഡിങ് ആയില്ലേ?
ആ.
ഹാപ്പി ആയില്ലേ?
ആ.
ആ. <laughs>